ഹലോ, ഇന്ന് നമ്മളൊരു നാടൻ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണ് ഇത്. അപ്പോൾ അവിടെ അവർ വീട്ടിലുണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന ഒരു ചെറിയ ബോട്ടിലാണ്. അപ്പോൾ കണ്ട, ഇത് തുറക്കുമ്പോൾ ഇതിനകത്തിങ്ങനെ വെണ്ണ വന്നിരിപ്പുണ്ട്. നമ്മൾ വലിയ ബോട്ടിലാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് വെണ്ണ ഈ ക്യാപ്പിൽ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചിരക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിന് പകരം നമ്മൾ ഈ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചേക്കുവാണ് കറി വെക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ദാ ഇവിടെ പുളിയൊക്കെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട് അമ്മ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് രണ്ട് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റൗ കത്തിച്ച ശേഷം ഒരു കുഞ്ഞി ഇരുമ്പുചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ കടുക് മണീസ് ഇട്ട് കൊടുക്കാം. കടുക് മണീസ് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും അതൊന്ന് ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ, ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പിലോട്ട് കുറച്ച് വെള്ളവും ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡിയാണ്. ഇത് തിളയ്ക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞ് ഒന്നിളക്കി കഴിഞ്ഞാൽ സൂപ്പർ കിട്ടിയില്ലം പുളിശ്ശേരി ഇവിടെ റെഡിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മീനും കൂടെ പൊരിക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കൊഴിയാള മീനിരിപ്പുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ പേരെന്താണ് നിങ്ങളുടെയൊക്കെ നാട്ടിൽ പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ പറക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇവനെ ഒന്ന് എല്ലാ മീനും ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് സൂപ്പറായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിഷ് എന്താണെന്ന് വെച്ചാൽ ഈ പൊരിച്ച മീനും അതുപോലെ തന്നെ ഓമയ്ക്ക, അതായത് പപ്പായ തോരനുണ്ടല്ലോ, പപ്പായ തോരനുമാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിലൊരു കാഴ്ചയാണ്. രണ്ട് അടുക്കള ഉണ്ടെങ്കിൽ അമ്മ ദാ പുറത്തെ അടുപ്പിലാണ് കേട്ടോ മീൻകറിയും ചോറൊക്കെ വെക്കുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ. Thank you.